വ്യത്യസ്ത ഭാവങ്ങളുടെ ഏറ്റവും മനോഹരമായ ഒരു സങ്കലനമാണ് എം എ ബേബി എന്ന രാഷ്ട്രീയക്കാരൻ. സാധാരണ രാഷ്ട്രീയക്കാരുടെ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ആഴത്തിലും കൃത്യതയോടെയും വായനയോടെയും ഒക്കെ പഠിക്കാനും അവതരിപ്പിക്കാനും മറ്റാരെക്കാളും നന്നായി കഴിവ് എം എ ബേബി സഖാവിനുണ്ട്. എം എ ബേബി സഖാവ് ഈ പാർട്ടിയുടെ ഒരു ചുമതലക്കാരനായിരിക്കുമ്പോഴും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും അത്തരം ആദർശങ്ങളും ഉൾക്കൊള്ളുന്നവരെ കാണാനും അവരോടൊപ്പം ആശയവിനിമയം നടത്താനും താല്പര്യമുള്ള ഒരാളായിരുന്നു. ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് അഞ്ച് വർഷക്കാലത്തോളം അദ്ദേഹത്തോടൊപ്പം നിരന്തരമായി ഇടപെടുകയും സംസാരിക്കുകയും യാത്ര ചെയ്യുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ അടുത്തറിഞ്ഞ ഞാൻ മനസ്സിലാക്കിയ ചില സവിശേഷതകൾ അദ്ദേഹത്തിനുണ്ട്. ഒരു തവണ ഞാൻ ഓർക്കുന്നു, ഏതോ ഒരു പാർട്ടി സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ആ സമ്മേളനം നടക്കുന്ന വേദിയുടെ അരികിലേക്ക് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വന്നു ചേരുന്ന റോഡുകൾക്കിരുവശവും ഈ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളും അത്തരം കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ച ആളുകളെ അവരുടെ ചരിത്രങ്ങൾ അടയാളപ്പെടുത്തുന്ന ബോർഡുകൾ വെക്കണം. അത് അന്നും ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പറയാൻ കഴിയുന്നത് എം എ ബേബി സഖാവിനാണ്. അദ്ദേഹം പറഞ്ഞ ഒരു നൂറ് പേരുകൾ ഞാൻ ജീവിതത്തിൽ എവിടെയെങ്കിലും കേൾക്കുകയോ വായിക്കുകയോ അറിയുകയോ ചെയ്തിട്ടുള്ളതല്ല. ചില ആളുകളെക്കുറിച്ച് ഞാനിത് ഏതാണ് ബേബി സഖാവ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന വർഷവും അദ്ദേഹം പ്രവർത്തിച്ച മേഖലയുമൊക്കെ എം എ ബേബി സഖാവിന് വളരെ നിശ്ചയമുണ്ട്. അവരുടെ സംഭാവനകളും ഇടപെടലുകളും കൊണ്ട് ലോകത്തെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കുണ്ടായ ഗുണങ്ങളും അക്കമിട്ട് ശാന്തമായി പറയാൻ എം എ ബേബി സഖാവിന് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോഴാണ് ഹരിതകുണ്ടറ എന്ന പേരിൽ ഒരു വ്യത്യസ്തമായ പദ്ധതി, ഇന്നിപ്പോൾ എല്ലാവരും ഹരിതവും പരിസ്ഥിതി മലിനീകരണത്തിൻ്റെ സംഗതികളുമൊക്കെ പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് അന്ന് വളരെ കൃത്യമായി പഠിച്ച് ഒരു പദ്ധതിയുമായി വന്ന് ഞങ്ങളെയൊക്കെ രംഗത്തിറക്കിയ ഒരാൾ കൂടിയായിരുന്നു എം എ ബേബി സഖാവ്. ഹരിതകുണ്ടറയുടെ ഭാഗമായി ഗ്രാമവീഥികളിൽ ഹരിതാഭ വെച്ച് പിടിപ്പിക്കുകയും എല്ലാവരും വീട്ടിൽ ഉപയോഗശൂന്യമായ തുണികൾ കൊണ്ടുവന്ന് തുണി സഞ്ചി തയ്പ്പിച്ച് പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും ആ മണ്ഡലത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിനും അതോടൊപ്പം തന്നെ വെർമി കമ്പോസ്റ്റ് പോലെയുള്ള സംവിധാനങ്ങൾ വീടുകളിൽ ചെയ്യുന്നതിനും ഈ ഹരിത മിഷൻ ഒക്കെ ഇത്രമേൽ ഗ്രാസ് റൂട്ടിൽ ഇറങ്ങുന്നതിന് മുമ്പ് സജീവമായി രംഗത്തിറങ്ങിയ ഒരാളാണ് എം എ ബേബി സാർ. ഞാൻ പറഞ്ഞത് അങ്ങനെ അന്താരാഷ്ട്ര ചിന്തകൾ അല്ലെങ്കിൽ ആ നിലവാരം മുതൽ ഇങ്ങ് ഗ്രാമീണ തലത്തിലെ മണ്ണിനെയും മനുഷ്യനെയും ഹരിതാഭയെയും ഒക്കെ തിരിച്ചറിയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് എം എ ബേബി സഖാവ് എന്നുള്ളതാണ് എൻ്റെ അനുഭവ സാക്ഷ്യം. പിന്നെയുമുണ്ട് ഒരുപാട് വ്യത്യസ്തതകൾ. വളരെ ആഴത്തിലുള്ള വായനയും വളരെ ഉന്നതമായ ചിന്തകളും പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളിലും പലപ്പോഴും അദ്ദേഹം പറഞ്ഞും അറിഞ്ഞും കേൾക്കാറുണ്ട്. ചട്ടിയിൽ ചോറിട്ട് ഏറ്റവും സ്വാഭാവികമായി കഴിക്കുന്ന ഒരു എം എ ബേബി സാറിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. കൂടാതെ താൻ കഴിക്കുന്ന പാത്രം മറ്റൊരാളിനെ കൊണ്ട് കഴിക്കുന്നതിന് പകരം വീട്ടിലാണെങ്കിൽ പോലും സ്വന്തമായി കഴുകി വെക്കുന്ന ഒരു വ്യത്യസ്തനായ മനുഷ്യൻ്റെ ഭാവവും എം എ ബേബി സഖാവിനെ സംബന്ധിച്ചിടത്തോളം കാണാം. മകനെക്കുറിച്ചും അവൻ്റെ ഭാവിയെക്കുറിച്ചും ധനസമ്പാദനത്തെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചും അത് ശേഖരിച്ചു വെക്കുന്നതിനെക്കുറിച്ചൊന്നും യാതൊരു വിധമായ ചിന്തയോ താല്പര്യമോ ഇല്ലാത്ത ഒരു നിസ്വഭാവവും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എല്ലാ സമ്മർദ്ദങ്ങൾക്ക് നടുവിലും ടെന്നീസ് കളിയുണ്ടായാൽ റോജർ ഫെഡററുടെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയോ ഒക്കെ ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കാണുമ്പോൾ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ശാന്തമായിരുന്നത് ആസ്വദിക്കുന്ന ഒരു കളിയാസ്വാദകനും എം എ ബേബി സഖാവിൽ കാണാൻ പറ്റും. പാട്ടും കലയും വരയും ഒക്കെ വേറിട്ട കണ്ണുകളിലൂടെ നോക്കിക്കാണുകയും അതിൻ്റെ ഏറ്റവും ഉള്ളറിഞ്ഞതിനെ മനസ്സിലാക്കുകയും അതൊക്കെ ആസ്വദിക്കുകയും ചെയ്യുന്ന അപൂർവം രാഷ്ട്രീയക്കാരിൽ മാത്രം കാണുന്ന ഇത്തരം ചില ഭാവങ്ങളും ബേബി സാറിലുണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും ഭാവപ്പകർച്ചയിലോ പ്രകടനപരതയിലൂടെയോ ആരെയെങ്കിലും അറിയിക്കാനോ ബോധ്യപ്പെടുത്താനോ ഉള്ള ഭാവത്തിൽ അദ്ദേഹം ഒരിക്കൽ പോലും അത് ചെയ്യുകയോ അതിനുവേണ്ടി എഫേർട്ട് ഇടുകയോ ചെയ്യുന്നത് കണ്ടിട്ടേയില്ല. ധാർഷ്ട്യമില്ലാതെ മനുഷ്യർക്കിടപെടാനും അവർ പറയുന്നത് കേൾക്കാനും ഒക്കെയൊക്കെ മനസ്സ് കാണിക്കുന്ന ഒരു മാന്യമായ പൊതുപ്രവർത്തകൻ്റെ ഭാവവും നല്ല ഭക്ഷണവും യാത്രയും സർഗാത്മകവും രസകരവുമായ സംഭാഷണങ്ങളുമൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു രസികൻ കൂടിയാണ് രാജ്യത്തെ ഏറ്റവും സങ്കീർണമായ അവസ്ഥയിൽ ഈ പാർട്ടിയെ നയിക്കാൻ ചുമതലപ്പെട്ട മരിയൻ അലക്സാണ്ടർ ബേബി എന്ന മനുഷ്യൻ.